ഇപ്പോൾ കണ്ടില്ലേ ഈ പ്രഹസനം കണ്ടില്ലേ? ഈ പ്രഹസനത്തിൻ്റെ സത്യാവസ്ഥ പറയാനാണ് ഞാൻ വരുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചു, ഇതെന്താ സംഭവം, ഇങ്ങനെ കണ്ടല്ലോ, നിങ്ങളെന്താ ഇതിനെക്കുറിച്ചിട്ട് വെറുതെ എന്തിനാ നിങ്ങൾ അവനെ പറയുന്നത് എന്ന് പറഞ്ഞു. അവനെ വെറുതെ പറയുന്നതല്ല, ഉള്ള കാര്യം പറഞ്ഞുതരാം. ഇത് ഇതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഈ അമ്പലം എന്താ, എന്താണ് ഈ ഈ ആചാരം എന്താ, എന്താണ് ഇതിൻ്റെ ഇത്, ഇവർ വഴിപാടെന്താ എനിക്കറിയില്ലായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ ഇവിടെ ഈ കൊല്ലത്തുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്ന രീതിക്കനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കിട്ടിയ ഒരറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ കൊല്ലത്ത് കൊല്ലത്ത് kottamkulangara എന്ന് പറഞ്ഞൊരു ദേവീക്ഷേത്രമുണ്ട്. ഈ ദേവീക്ഷേത്രത്തിൽ ഇവരുടെ വഴിപാടായിട്ടുള്ള കാര്യങ്ങളാണ് ആണുങ്ങൾ പെണ്ണുങ്ങളുടെ വേഷം ധരിച്ച് പോവുക. അതായത് എത്ര സുന്ദരിയാവാൻ പറ്റുമോ അത്രയും സുന്ദരിയായിട്ട് പോവുക എന്നുള്ളതാണ് ഒരാണ്. അപ്പോൾ ആണുങ്ങൾ അതുപോലെ അത് നേർച്ചയാക്കുന്നത്, വഴിപാടാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ പ്രസവ സമയത്ത് തന്നെ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ഇവർ നേർച്ചയാക്കുന്ന, വഴിപാടാക്കുന്ന ഒരു സംഭവമാണിത്. അതിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ട് ദൈവത്തിനോട്, അവിടുത്തെ ദേവിനോട് പ്രാർത്ഥിക്കുന്നതും അതൊക്കെയാണ് ഈ സംഭവം. ഇതിൽ നമ്മൾ മരംകൊത്തി എന്ന് പറയുന്ന ആ ചെറുക്കനും ഇതിൽ നിന്നിട്ടുണ്ട്. അവനെ കൊണ്ടുപോയിട്ടുണ്ട്. അവൻ്റെ കൂടെ ഒരു പട്ടിഷോ എന്ന രൂപത്തിൽ മുഹമ്മദ് ജാസിൽ എന്ന് പറയുന്ന ആണും പെണ്ണുമായിട്ട് വേഷം ധരിച്ച് നടക്കുന്ന മുഹമ്മദ് ജാസിൽ എന്ന് പറയുന്ന കുറ്റിപ്പുറത്തുള്ള ഒരു വ്യക്തി, അവനും ഇതിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ആ അവനും ഇത് ഇതിൻ്റെ പുറകെ നടന്നിട്ട് ഈ അമ്പലത്തിനുള്ളിൽ കയറുന്നുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് അതിൽ ആണുങ്ങളാണ് പ്രസ ചെയ്യേണ്ടത്. അപ്പോൾ പോകുന്നതിൻ്റെ മുന്നേ, ഈ വഴിപാടിന് മുന്നേ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു വ്രതം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ചിലപ്പോൾ പതിനാറ് ദിവസം, പതിനെട്ട് ദിവസം, അങ്ങനെയൊക്കെയുള്ള ദിവസം, ഏഴ് ദിവസം, അങ്ങനെയൊക്കെയുള്ള ഈ ഒരു വ്രതം എടുത്തിട്ടാണ് ഇതിന് പോവുക. ഈ വ്രതത്തിൽ ശരിക്കും തന്നെ ഈ മാംസമോ മത്സ്യമോ ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇവർ വളരെ ഡീസൻ്റായിട്ട് ഈ ഒരു പ്രാർത്ഥനയിൽ മുഴുകിയിട്ടാണ് ഇവർ പോവുക. ഈ പോകുന്ന സമയത്ത് ഇവർ ഭക്ഷണം കഴി വളരെ ഒരു വെള്ളമോ അങ്ങനെ എന്തൊക്കെയോ കഴിച്ച് വളരെ ശാന്തമായിട്ട് പോകുന്നൊരു സംഭവമാണത്. അവിടെ ആണുങ്ങളാണ് പെണ്ണുങ്ങളുടെ വേഷം കെട്ടിയിട്ട് അതിനകത്ത് കയറേണ്ടത്. ആ ഭാഗത്ത് ഈ ജാസി എന്ന് പറയുന്ന ഇവൻ കുറച്ച് യൂട്യൂബർമാരെയും കൊണ്ടുവന്ന് വിളിച്ചു വരുത്തിച്ച് ഇവന് ഫോട്ടോ എടുപ്പിച്ച് ഒരു പട്ടിഷോ എന്ന് തന്നെ അതിന് പറയാം. ഇവൻ ആ ആ ഒരു പ്രാർത്ഥനയുടെ ഒരു മതത്തിനെയും വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല. അങ്ങനത്തെ അങ്ങനെ നമ്മൾ പഠിക്കേണ്ടത് ഒരു മതത്തെ, ഏത് മതം, ഇപ്പോൾ എനിക്കെൻ്റെ മതം, അവർ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, അങ്ങനെ ഇസ്ലാം മതം മതത്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യൻ മതത്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹിന്ദു മതത്തിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അവരെയൊക്കെ നമ്മൾ വന്ദിച്ചില്ലെങ്കിലും ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. എല്ലാവർക്കും അവരുടേതായ വിശ്വാസം അതുള്ളതാണ്. ആ വിശ്വാസത്തിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഇവൻ അവരെ കളിയാക്കുന്ന രൂപത്തിൽ ഇവൻ അവിടെ പോയിട്ട് ഒരു ഫാഷൻ ഷോ നടത്തുന്ന പോലെ ഒരു സാരിയിൽ അങ്ങോട്ട് പച്ച ഇട്ടിട്ട് പോകുന്നു, അവിടെ തിരിച്ചു വരുമ്പോൾ ഒരു ചുവപ്പ് സാരി ഇട്ടിട്ട് വരുന്നു. ഇവൻ്റെ ആവശ്യം ഇവൻ്റെ ഇവനക്ക് എങ്ങനെയെങ്കിലും ഒന്ന് റീച്ച് ആവണം. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ യൂട്യൂബ് ചാനൽമാർ അറിയാത്ത പോലെ ആ നിങ്ങളാണോ അതാണോ എന്ന് ചോദിച്ചിട്ട് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. ആ മരം കൊത്തി എന്ന് പറഞ്ഞവനാണ് വഴിപാടുള്ളത്. അവൻ ആ വഴിപാടും ചെയ്യുന്നുണ്ട്. ഇവൻ അതിൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇവനൊരു മുസ്ലിമാണ്, ഇവൻ മുസ്ലിമാണ്, ഇവൻ നോമ്പെടുത്തിട്ട് നോമ്പ് മുറിച്ചിട്ടാണ് ഇവൻ ഇവിടെ വന്നെന്ന് പറഞ്ഞു. മുസ്ലിം ആചാരപ്രകാരം ഞങ്ങൾക്ക് ഈ മത്സ്യമോ മാംസമോ ഒരിക്കലും ഹറാമോ ഇതോ അല്ല, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. നമുക്ക് അങ്ങനെ ഒരു വ്രതമോ ഇതിനൊന്നുമില്ല, അത് മാറ്റി വെക്കണമെന്ന് ഒന്നുമില്ല. ഡോക്ടർ പറയണം നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ട്, ഇനി നിങ്ങൾ ബീഫ് കഴിച്ചാലോ അല്ലെങ്കിൽ ഇനി നിങ്ങൾ ചിക്കൻ കഴിച്ചാലോ മരിച്ചു പോകും എന്ന് പറയുമ്പോൾ മാത്രമേ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുന്നുള്ളൂ, വൈദ്യർ പറയുമ്പോൾ മാത്രം. അല്ലാതെ നമുക്കൊരിക്കലും ഇത് നിർത്തേണ്ട ഒരാവശ്യവും വരുന്നില്ല. ഇവൻ ഇങ്ങനെ ഈ നോമ്പ് തുറന്ന് ഈ അപ്പം തന്നെ ഇന്നലെ വരെ ഇന്നലെ വരെ മറ്റേ ബീഫും ചിക്കനും മട്ടനും എല്ലാം നോമ്പ് തുറന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇവൻ നേരെ പോയിട്ട് ഈ അമ്പലത്തിൽ കയറുന്നെങ്കിൽ അവരെ ആ മതത്തിന് അവരെ അവരുടെ വിശ്വാസത്തിന് ഒരു പുല്ല് വില പോലും കൽപ്പിക്കാതെയല്ലേ ഇവൻ അവിടെ കയറുന്നത്? അങ്ങനെയല്ലേ? ശരിക്കും നമ്മൾ വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. അമ്മാതിരി പരിപാടി കാണിച്ചിട്ട് ഇവൻ അവിടെ പട്ടിഷോ കാണിച്ചിട്ട് വന്നിട്ട് ഇവരെല്ലാവരും പറയുന്നു, നിങ്ങൾ എന്നോട് ചോദിച്ചതിനുള്ള മറുപടിയാണ് ഇത് കേട്ടോ. കാരണം ഇതെനിക്ക് നല്ലോണം നല്ലോണം ഹേർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. കാരണം എന്നോട് വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്? അങ്ങനെയല്ല, അതിനും അപ്പുറമാണ് അവന് ചെയ്യേണ്ടത്. ഒരുപാട് പേരെ ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട് പ്രാർത്ഥനയുടെ ഇത് ഫലമായിട്ടും അവർക്ക് വേണമെന്ന് പറഞ്ഞ് അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പ്രാർത്ഥന അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആണുങ്ങൾ പോലും പെണ്ണുങ്ങളുടെ വേഷം ധരിച്ചു വരുന്നത്. ഇവിടെ വന്ന് കമ്മിറ്റിക്കാർ പിടിച്ചപ്പോൾ അവൻ പറഞ്ഞതെന്താ? അവൻ പറഞ്ഞത് ഞാൻ ആണാണ്, ഞാൻ ആണായിട്ടാണ് നടക്കണേ ഇപ്പോൾ എന്ന് പറഞ്ഞു. പിന്നെ പെണ്ണാവാൻ ശ്രമിക്കുന്നുണ്ട്, പെണ്ണായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ്, ആണായിട്ട് ശ്രമി ആണാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാണ്. ആ രൂപത്തിൽ പറഞ്ഞ ആളുകളെ പറ്റിച്ച് കബളിപ്പിച്ച് ഇവൻ്റെ ചാനലിനെ എങ്ങനെയെങ്കിലും റേറ്റ് ഉണ്ടാക്കുക, ഇവനെ എങ്ങനെയെങ്കിലും റീച്ച് ആക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇവൻ ഇറങ്ങിത്തെറിച്ച. പിന്നെ അതിൽ കൂടാതെ ഒരു ഒരു വയസ്സായ ഒരു ആൾ അവൻ്റെ ദേഹത്ത് മുട്ടിയപ്പോൾ ഇവൻ ഭയങ്കര ചൂടായിട്ട് ദേഷ്യത്തോടു കൂടെ അവരെ നോക്കുന്നുണ്ടായിരുന്നു. എന്തിന്? ഒരാണ് ആണിൻ്റെ മേത്ത് മുട്ടി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആണൊരു പെണ്ണിൻ്റെ അറിയാതെ പറ്റിക്കഴിഞ്ഞാലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് മനുഷ്യന്മാരല്ലേ, സംഭവിച്ചു പോകും. പിന്നെ ഇവൻ ഐശ്വര്യ റായി ഒന്നുമല്ലല്ലോ അങ്ങനെ ആയിട്ട് നടക്കണമെങ്കിൽ. ഇത് ഒരാണ്, ഒരാണായിട്ട് നടന്നിരുന്ന അവൻ ഒരു പെണ്ണിൻ്റെ വേഷം ധരിച്ചിട്ട് നടക്കുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് അവരെ ആ അവരോട് ദേഷ്യപ്പെടുന്നു, പിന്നെ അവരിതാക്കി. നിങ്ങൾ നിങ്ങൾ നിങ്ങളാണ് കോമാളികളാവുന്നത്. ഏത് ഇവൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളാ കോമാളികൾ. അല്ലാതെ ഇതിനെ ഇത് നമ്മൾ ഈ പ്രതികരിക്കുന്നവരല്ല കോമാളികൾ കേട്ടോ. നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന, അവനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളാ കോമാളികൾ. നിങ്ങളെ കോമാളികളാക്കിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം കൂടുന്തോറും അവൻ. അതാണ് നിങ്ങൾ മാറ്റേണ്ടത്. അതിനെയാണ് അവനോട് ചോദ്യം ചെയ്യേണ്ടത്. ഈ ഇറച്ചി മീനും കഴിച്ച് നോമ്പും തുറന്നിട്ട് അവിടെ അതിനകത്ത് കയറി അവൻ മറ്റേ ഫാഷൻ ഷോ നടത്തിയപ്പോൾ എന്തുകൊണ്ട് കമ്മിറ്റിക്കാർ അവനെ പിടിച്ച് ചോദ്യം ചെയ്തില്ല? എന്നിട്ട് ചോദിക്കുന്നുണ്ട് നോമ്പുണ്ടായിരുന്നു, ഇന്ന് നോമ്പുണ്ടായിരുന്നു, നോമ്പ് തുറന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്ന്. ഈ മൂന്ന് മണി നാല് മണി സമയത്ത് എപ്പോഴാ എവിടെയാ നോമ്പ് തുറക്കുന്നൊരു സംഭവം? ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ് പച്ചക്കളവും പറഞ്ഞിട്ട് ഇവനെ നടത്തുന്നുണ്ടല്ലോ. അതാണ് നിങ്ങളുടെ മെയിനായിട്ടുള്ള പ്രശ്നം കേട്ടോ. അതാണ് നിങ്ങൾ ഒതുക്കേണ്ടത്. അല്ലാതെ ഇത് എന്നോട് വന്നിട്ട് ചോദിച്ചിട്ടോ എന്നോട് പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് തോന്നുന്നു.